സിപിഎം അഞ്ചൽ ഏരിയ സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കം. 4 മണിയോടെ തടിക്കാട് എം.എ. അഷറഫ് സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ യാത്രയും സിഐടിയു അഖിലേന്ത്യാ കമ്മിറ്റി അംഗം ലാലാജി ബാബുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥയും മുൻ ഏരിയ സെക്രട്ടറി സി ജയശങ്കറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച കൊടിമര ജാഥയും 7:30-യോടെ സമ്മേളന നഗരിയായ ഭാരതീപുരം പാം വ്യൂ കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചേർന്നു. ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പതാകയും കൊടിമരവും ഏറ്റുവാങ്ങി. കൊടിമരം സമ്മേളന വേദിക്ക് മുൻപിലായി സ്ഥാപിച്ചു.
ജയശങ്കറിന്റെ സ്മൃതിമണ്ഡപത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ച കൊടിമരജാഥയിൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ കൺവെൻഷൻ സെന്റർ സ്മൃതിമണ്ഡപത്തിൽ നിന്നും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എസ്.
ദീപശിഖ ജാഥ ക്യാപ്റ്റനും അത്ലറ്റിക്കുകളും ചേർന്നുകൊണ്ട് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ജെ പ്രമോദിന് കൈമാറുകയാണ്. ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല! രക്തസാക്ഷി മരിക്കില്ല! ജീവിക്കുന്നു, ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
നാളെ പതാക ഉയർത്തുന്നതോടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിക്കും. മുൻ എംപി കെ സോമപ്രസാദ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. 161 പ്രതിനിധികളാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുക. നാട്ടുവാർത്ത, അഞ്ചൽ.